ഉൽപാദന സേവന പശ്ചാത്തല മേഖലകൾക്ക് മുൻതൂക്കം നൽകി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. വളർന്നുവരുന്ന സാമ്പത്തിക സ്രോതസ് എന്ന നിലയിൽ ടൂറിസത്തിന് മുന്തിയ പരിഗണനയാണ് ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി ജോളി ബജറ്റ് അവതരിപ്പിച്ചു.
2024-25 വർഷം കാഞ്ചിയാർ പഞ്ചായത്തിൽ 29,86,35,460 രൂപ വരവും 29,56,35,460 രൂപ ചിലവും 30 ലക്ഷം മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി ജോളി അവതരിപ്പിച്ചത്. കാർഷിക, ആരോഗ്യ മേഖലകൾക്കായി അടുത്ത സാമ്പത്തിക വർഷം വ്യത്യസ്തങ്ങളായ പദ്ധതികൾക്കായാണ് തുക വകയിരുത്തിയിരിക്കുന്നത്. വളർന്നുവരുന്ന സാമ്പത്തിക സ്രോതസ് എന്ന നിലയിൽ ടൂറിസം രംഗത്തിനായി നവീനമായ ആശയങ്ങൾക്ക് തുക ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാറിവരുന്ന സാമൂഹിക പശ്ചാത്തലത്തിൽ ശുചിത്വം, മാലിന്യ നിർമ്മാർജ്ജനം എന്നിവയ്ക്ക് വേണ്ടിയും ബജറ്റിൽ തുക വകയിരുത്തി.
ബാക്കിയും ചേർന്ന് 29,86,35,460 രൂപ. അനിവാര്യ ചുമതലകൾക്കുള്ള റവന്യൂ വരവ്, റവന്യൂ ചെലവ് 22 ലക്ഷം 2,23,77,500 രൂപ. പദ്ധതി ചെലവുകൾ റവന്യൂ ഗ്രാന്റിൽ നിന്നുള്ളത് 19,78,57,960 രൂപ. മൂലധന ചെലവുകൾ 1,40,00,000 രൂപ. ആകെ ചെലവുകൾ 29,56,35,460 രൂപ. 24-25 വർഷത്തേക്കുള്ള നീക്കിബാക്കിയായിട്ട് 30 ലക്ഷം രൂപ. ഗ്രാമപഞ്ചായത്തിന് കൂടുതൽ വികസനോന്മുഖമായ ബഡ്ജറ്റ് തയ്യാറാക്കുക എന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഈ ബജറ്റ് തയ്യാറാക്കുന്നതിന് സഹായിച്ച എല്ലാ ഭരണസമിതി
ബജറ്റ് അവതരണത്തിന് ശേഷം വിശദമായ ചർച്ചയും നടന്നു. ചില പദ്ധതികൾക്ക് പണം കുറഞ്ഞുപോയെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. പഞ്ചായത്തിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാൻ ബജറ്റിൽ 50 ലക്ഷം രൂപ മാറ്റിവെച്ചത് മുഴുവൻ അംഗങ്ങളും സ്വാഗതം ചെയ്തു. ചർച്ചകൾക്ക് ശേഷം ബജറ്റ് ഏകകണ്ഠമായി പാസാക്കി.
സമസ്ത മേഖലയെ സ്പർശിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ ബഡ്ജറ്റ് തയ്യാറാക്കിയത്. പശ്ചാത്തല മേഖലയിൽ, വികസന മേഖലയിൽ, അതുപോലെ തന്നെ ജനക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ബഡ്ജറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് കം ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിനായി ഈ സാമ്പത്തിക വർഷത്തിൽ 50 ലക്ഷം രൂപയാണ് നമ്മൾ വകയിരുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ 10-45 വർഷം പഴക്കമുള്ള ഈ ഓഫീസ് കെട്ടിടത്തിലെ പരിമിതികൾ കുറച്ചുകൂടി മാറ്റുന്നതിന് വേണ്ടി ഈ വർഷത്തെ ബഡ്ജറ്റിൽ തുക മാറ്റിവെച്ചത് ഈ വർഷത്തെ ഒരു മുഖ്യ ഘടകമായി തന്നെ കാണുകയാണ്.
പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ തങ്കമണി സുരേന്ദ്രൻ, ബിന്ദു മധുക്കുട്ടൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.